മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ പര്യായമാണ് എരുമേലിയിലെ വാവര് പള്ളി. എരുമേലി വാവര് പള്ളിയിൽ ഇപ്പോൾ നോമ്പ് തുറക്കൽ ചടങ്ങ് നടക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി pathanamthitta ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി anil antony എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ നോമ്പ് തുറക്കൽ ചടങ്ങിനോട് ബന്ധപ്പെട്ട് ആഹാരം കഴിക്കുകയാണ്. അനിൽ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ചടങ്ങ്? എങ്ങനെയുണ്ട്? എന്ത് മനസ്സിൽ തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നു. കാര്യം ഇത് ഇത് ഭാരതത്തിൻ്റെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളിലൊന്നാണ് ഈ എരുമേലി ജമാഅത്ത് പള്ളി. അയ്യപ്പസ്വാമിയും വാവർ സ്വാമിയും തമ്മിലുള്ള അടുത്ത ആത്മസുഹൃത്ത് ബന്ധം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേരളത്തിൻ്റെ ഇതിഹാസത്തിൽ അത് അതൊരു വലിയൊരു കേരളത്തിൻ്റെ ഇതിഹാസത്തിൽ അത് പതിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചരിത്ര ചരിത്ര ഭൂമിയിൽ, ഈ പവിത്ര ഭൂമിയിൽ ഇവിടെ വന്ന് ഇവരുടെ എല്ലാം കൂട്ടത്തിൽ ഇന്ന് ഈ പവിത്ര മുഹൂർത്തം, ഇന്ന് നോമ്പ് മുറിക്കുന്ന ഈ മുഹൂർത്തത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിലും ഇവിടെ എല്ലാവരോടും കാണാൻ ഇവിടെ കാണാൻ സാധിച്ചതും വലിയ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോഴും ഞാൻ എന്നും എല്ലായിടത്തും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പറയാനുള്ളത്. അതായത് ഇവിടെ വികസനം, ഈ നാടിന് വികസനം വേണം. കാരണം ഇവിടെ വന്നപ്പോഴും എന്നോട് ഇവിടെയുള്ള ഇവിടുത്തെ സഹോദരന്മാർ പറയുന്നത് പ്രതിവർഷം ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ, അയ്യപ്പ ഭക്തർ ഇവിടെ വന്ന് അവർ ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ഈ വാവർ പള്ളിയിൽ വന്ന് തേങ്ങയുടച്ച് പ്രാർത്ഥനകൾക്ക് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഏകദേശം ഇരുപത് മുപ്പത് ശതമാനത്തോളം അയ്യപ്പന്മാർ ഇവിടെ വന്നിട്ട് അവർ മാലയഴിച്ച് തിരിച്ചു പോയി. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് അടിസ്ഥാന സൗകര്യങ്ങളില്ല. അപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ തന്നെയാണ് ഞാൻ ഞാനിവിടെ സോൾവ് ചെയ്യാൻ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ നാടിന് നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ശബരിമല പള്ളി, അതുപോലെ ഈ എരുമേലി ജമാഅത്ത് പള്ളി, പരുമല ദേവാലയം, മാരമൺ കൺവെൻഷൻ, അതുപോലെ ആറന്മുള വള്ളംകളി, ഇതെല്ലാം നടക്കുന്ന വലിയൊരു റിലീജിയസ് കൾച്ചറൽ വേൾഡ് ക്ലാസ് ഹബ്ബാക്കി മാറ്റാനുള്ള പൊട്ടൻഷ്യലുണ്ട്. അതിനുള്ള പൊട്ടൻഷ്യൽ ഇവിടെ സാക്ഷാത്കരിക്കാൻ ആണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കും എൻ ഡി എ സർക്കാരിനുമെതിരെ വലിയ വിമർശനങ്ങൾ കോൺഗ്രസും മറ്റ് ഇതര പാർട്ടികളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വത്തെ കണക്കാക്കരുത് എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ഇവിടെ ഒരു ഒരു ഈയൊരു വാവര് പള്ളിയിൽ തന്നെ നിൽക്കുമ്പോൾ എന്താണ് ആ വിഷയത്തിൽ മറുപടി?
ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളൊരു സന്ദർഭമല്ല ഇത്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഞാനും എല്ലാ ബി ജെ പി നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. പൗരത്വ സി എ ഇന്ത്യയിലുള്ള ഒരു പൗരനെയും ബാധിക്കുന്നൊരു പ്രശ്നമല്ല. നമ്മുടെ അയൽ രാജ്യങ്ങൾ, മൂന്ന് രാജ്യങ്ങൾ, അവിടുത്തെ പെർസിക്യൂട്ടഡുള്ള മൈനോറിറ്റീസിനെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ് ഇത്. ഇവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള എൻ്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ, അവരും ഇതിൽ എഫക്റ്റഡ് ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇന്ന് പ്രതിപക്ഷം നടത്തുന്ന ഒരു ശ്രമം അത് വളരെ അത് ഡിസപ്പോയിന്റിംഗ് ആണ്. കാര്യം സി എ ഇന്ത്യയിലുള്ള ഒരു പൗരനെയും ഒരു രീതിയിലും ബാധിക്കുന്ന കാര്യമല്ല.
അങ്ങ് ഇവിടേക്ക് വരുമ്പോൾ അങ്ങനെ ഇടപെടാറുണ്ടോ എപ്പോഴെങ്കിലും?
മുസ്ലിം ആളുകൾ അങ്ങനെ പറയാറുണ്ടോ?
സർ, ആരെയാണ് ഏതൊരു ആരോട് ചോദിച്ചാലും ഇത് ഒരു രീതിയിലും ആരെയും ബാധിക്കുന്ന കാര്യമല്ല. ഇവിടെ ഒപ്പോസിഷൻ ഒരു ഫിയർ സൈക്കോസിസ്. പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്.
ഏതായാലും ആ, anil antony ആ, ഇപ്പോൾ ആ, എരുമേലി വാവര് പള്ളിയിലാണ് സന്ദർശനം നടത്തിയിരിക്കുന്നത്. ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ആണ് അദ്ദേഹം ആ, ഈയൊരു ആ, ആ, വാവര് പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ആ, pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ തനിക്ക് വിജയം വിജയം ഉറപ്പാണ് എന്ന് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.